കേരള പൊലീസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ മുപ്പത്തിയേഴാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള സ്വാഗത സംഘം രൂപീകരണ യോഗം കണ്ണൂർ പോലീസ് സഹകരണ സംഘം ഓഡിറ്റോറിയത്തിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് കെ കെ ജോസ് അധ്യക്ഷനായി. V Sivadasan M P, Kannur City Additional Police Superintendent K V Venugopalan എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. കേരള പൊലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ രാജൻ സമ്മേളന രൂപരേഖ അവതരിപ്പിച്ചു. കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ secretary K Rajesh, K P A city ജില്ലാ സെക്രട്ടറി വി സിനീഷ്, എൻ ചന്ദ്രൻ, യു ഭാസ്കരൻ, സംഘടനാ ജില്ലാ പ്രസിഡന്റ് ഒ വി ജനാർദ്ദനൻ എന്നിവർ സംസാരിച്ചു.
മികച്ച പോലീസ് എന്ന സംവിധാനം ഉണ്ടാക്കിയെടുക്കാൻ പ്രയത്നിച്ച കേരളത്തിലെ മുഴുവൻ ആളുകളും ഇന്ത്യൻ പോലീസിലെ ഒരു മുഖമായി കേരള പോലീസ് മാറി. കേരളത്തിലെ അഭിമാനമുള്ള, ഇന്ത്യയിലെ അഭിമാനമുള്ള പോലീസ് സേനയായി കേരള പോലീസ് സംവിധാനമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഇന്ത്യയുടെ മുഖമായ പോലീസിന് അത്തരമൊരു പേര് നേടിയെടുക്കാൻ സാധിച്ചത് എൻ്റെ മുന്നിലിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ നിങ്ങൾ സിദ്ധിച്ച കഴിവും നിങ്ങൾ അർപ്പണ മനോഭാവത്തോടെ സേവനം ചെയ്തതുകൊണ്ടും ആണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതിൻ്റെ അഭിമാനം നിങ്ങൾക്കാണ്.
എത്ര സമയമായി? എടാ നിക്കട, ഇതിപ്പോ സ്റ്റാർട്ടാവും.
ആ, എന്താ പറ്റിയേ രമേശ? ഇതേനി മാറ്റാനായില്ലേ? ഇത് ഇപ്പോഴത്തേക്ക് പോന്നേ.
എടാ, വീട് പണി നടക്കുന്നുണ്ട്, ടൈല് വാങ്ങാൻ വേണ്ടി പോകുന്നയാ.
ഇനി ടൈലെടുക്കാനല്ലേ പോന്ന്? നേരെ ബിൽഡക്കറിലേക്ക് വിട്ടോ ഇനി. അതാ നല്ലേ. ബിൽഡക്കർ, ഈസിറ്റി ഇലക്ട്രോണിക്സ്, വുഡ് മാർട്ട് ഫർണിച്ചർ തുടങ്ങി ഇവരെ എല്ലാ ഷോറൂമുകളിലും വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്താണ്. നമ്മളിപ്പോൾ ആടുന്ന് വരുന്നത്.
എന്നാ പിന്നെ വേഗം പോയിക്കോ.
വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്ത്. Tiles, marble, sanitary, furniture, electronics, hardware തുടങ്ങി എന്തു വാങ്ങിയാലും നിങ്ങളെ കാത്തിരിക്കുന്നത് ഒട്ടനവധി ടൂ വീലറുകൾ. നിങ്ങൾ എത്ര തുകയ്ക്കാണോ പർച്ചേസ് ചെയ്തത്, ആ തുക നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ഇരിട്ടി മട്ടന്നൂർ ബിൽഡക്കർ ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്.